നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചത് സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ട് അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു. നാളെ ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വീണ്ടും വരുന്നതിന് തൊട്ട് മുൻപാണ് രാഷ്ട്രപതിയെ തന്നെ സമീപിക്കുന്ന രീതിയിലേക്ക് നടിയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായിരിക്കുന്നത്. തന്റെ അവസാനത്തെ ആശ്രയം രാഷ്ട്രപതിയാണ് എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ മാറുകയാണോ? ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് രാഷ്ട്രപതിക്ക് അതിജീവിത കത്തയച്ചിരിക്കുന്നത്. ഈ കേസിലെ അന്തിമവാദമാണ് നാളെ വിചാരണ കോടതിയിൽ നടക്കാൻ പോകുന്നത്. ആ വിചാരണ കോടതിയിൽ അന്തിമവാദം നടക്കാനിരിക്കെയാണ് അതിജീവിതയുടെ ഈ ഇടപെടൽ.
നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അതിജീവിതയുടെ ഹർജി കോടതികൾ തള്ളിയിരുന്നു. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ആരോപണം അന്വേഷിച്ച പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നും കോടതി മേൽനോട്ടത്തിൽ പോലീസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു ആവശ്യം. ഇത് അനുവദിക്കാതിരുന്ന സാഹചര്യത്തിലാണ് അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചത്. മെമ്മറി കാർഡ് തുറന്നതിൽ ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുത്തില്ല. ചട്ടവിരുദ്ധമായി മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചെന്ന് വ്യക്തമായിട്ടും അതിൽ കോടതികൾ ഇടപെട്ടില്ല. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും ജുഡീഷ്യറിയുടെ ഭരണതലത്തിലാണ് നടപടിയെടുക്കേണ്ടതെങ്കിലും അതുണ്ടാകാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രപതിക്ക് കത്ത് നൽകുന്നതെന്നും അതിജീവിത വ്യക്തമാക്കി. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി, എറണാകുളം സെഷൻസ് കോടതി, എറണാകുളം CBI പ്രത്യേക കോടതി എന്നിവിടങ്ങളിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് സെഷൻസ് ജഡ്ജിയുടെ റിപ്പോർട്ടിലുള്ളത്. 2018 ജനുവരി 9-ന് അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദും ഡിസംബർ 13-ന് ജില്ലാ സെഷൻസ് കോടതിയിലെ സീനിയർ ക്ലർക്ക് മഹേഷ് മോഹനുമാണ് പരിശോധിച്ചത്. കോടതിയുടെ അനുമതിയോടെയായിരുന്നു ഇത്. അതിനാൽ ഈ പരിശോധനകളിൽ തെറ്റില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ 2021 ജൂലൈ 19-ന് മെമ്മറി കാർഡ് പരിശോധിച്ചത് എറണാകുളം CBI പ്രത്യേക കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീനാണ്. വിവോ ഫോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധന അനധികൃതമായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇതിൽ നടപടിയില്ലെന്നാണ് അതിജീവിതയുടെ ആരോപണം. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെത്തി നിൽക്കെയാണ് അതിജീവിത രാഷ്ട്രപതിക്ക് പരാതി നൽകുന്നത്. അന്തിമവാദം പൂർത്തിയാക്കാൻ സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചിരുന്നില്ല. തുടർന്ന് നാളെ അന്തിമവാദം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിക്കും. Kerala Vision News, Kochi.
കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയും അന്തിമവാദം നടക്കാനിരിക്കുകയും ചെയ്യുന്ന ഒരു കേസിൽ അതിലെ അതിജീവിതയായ വ്യക്തി രാഷ്ട്രപതിയെ സമീപിക്കുമ്പോൾ അത് നിയമവ്യവസ്ഥയെ സംബന്ധിച്ചിട്ട് ഏത് രീതിയിലാണ് അതിൽ നിന്നുള്ള പ്രതികരണമുണ്ടാവുക എന്നുള്ളത് നിയമജ്ഞരെ സംബന്ധിച്ചിട്ടാണ് അതേക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുക. സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിയെ അതിജീവിത സമീപിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെട്ട മുന്നോട്ട് പോക്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസംതൃപ്തി അവർക്കുണ്ട് അല്ലെങ്കിൽ വിശ്വാസ്യതക്കുറവുണ്ട് എന്നുള്ള തോന്നിപ്പിക്കലാണോ? ഇതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ചർച്ചയായിട്ട് വരും. ഇതിന്റെ തുടർ വാർത്ത എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതിസ്ഥാനത്തുള്ള നടൻ ദിലീപ് സന്നിധാനത്ത് സന്ദർശനം നടത്തിയതിന്റെ തുടർച്ചയാണ്. നടൻ ദിലീപിന് പോലീസ് ഒരു സഹായവും നൽകിയിട്ടില്ല എന്ന് ശബരിമല സ്പെഷ്യൽ പോലീസ് ഓഫീസറുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ദേവസ്വം ഗാർഡുകളാണ് ദിലീപിന് മുൻനിരയിൽ സ്ഥാനം ഉറപ്പാക്കിയതെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഹരിവരാസനം പാടുന്ന സമയം മുഴുവനും ദർശനത്തിന് സൗകര്യം ചെയ്തു കൊടുത്തത് ദേവസ്വം ഗാർഡുകളാണ്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു സഹായവും ചെയ്തിട്ടില്ല. ദിലീപിന് മുൻനിരയിൽ VIP പരിഗണന നൽകിയെന്ന ആരോപണം വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സന്നിധാനം സ്പെഷ്യൽ പോലീസ് ഓഫീസർ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ